ഹലോ ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ live കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. ഹായ്, ആരാ ലൈക്ക് അടിച്ചു? Thank you. Food കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കുറച്ച് നേരം ലൈവിലിരിക്കാൻ വിചാരിച്ചു. എല്ലാവരും ഫുഡ് കഴിച്ച് വിചാരിക്കണു. 9:30 അല്ലേ? ഒരു അരമണിക്കൂർ ഇരിക്കാൻ വിചാരിച്ചു. live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, മെസ്സേജൊക്കെ അയക്കണം കേട്ടോ. ഞാൻ അവിടെ മെസ്സേജ് അയക്കാം, ഗ്യാപ്പുണ്ട്. മെസ്സേജ് അയച്ചില്ലെങ്കിൽ എനിക്കൊന്നും ചോദിക്കാനുണ്ടാവില്ല. ഫുഡ് കഴിച്ചോന്ന് മാത്രം ചോദിക്കാനുണ്ടാവുള്ളൂ. എല്ലാവരും live കാണുന്ന എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ ഫുഡ് കഴിച്ചു. ഇത്തിരി നേരം ഒരു അരമണിക്കൂർ ലൈവിലിരിക്കാൻ വിചാരിച്ചു. 4 മിനിറ്റ് ആയില്ലേ? 4 മിനിറ്റ് ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഒരു അരമണിക്കൂർ എങ്ങനെയെങ്കിലും കുറേ ആയിട്ട് ഇവിടെ റേഞ്ച് കമ്മിയാണ്, അതുകൊണ്ട് ലൈവൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ എങ്ങനെയെങ്കിലും ലൈവിലിരിക്കാം. live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. ഓരോ ലൈക്ക് അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നെക്സ്റ്റ് ടൈം അടിച്ചാൽ മതി കേട്ടോ. ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇപ്പോൾ ലൈക്ക് അടിക്കും. ലൈവിൽ ലൈക്ക് കിട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്നാലും. ഇനി എന്താ പരിപാടി? ആ മുജു, ഹായ് മുജു. കണ്ടോ, നമ്മുടെ ആൾക്കാരുണ്ട്. മുജു, എന്താ വിശേഷമൊക്കെ? സുഖാണോ? കണ്ടിട്ട് കുറേയില്ലേ? ഫുഡ് അടിച്ചാ? മുജു ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ ഉണ്ടെന്നതാ. എങ്ങനെ പോണു പ്രോഗ്രാമൊക്കെ? കുഴപ്പമില്ലേ? ഗുഡ് ന്യൂസ് എന്താ? എന്താ ഗുഡ് ന്യൂസ്? അല്ലേ മുഹമ്മദ്, എല്ലാവരും ലൈക്ക് അടിക്കിട്ടാ. live കാണാൻ എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. എന്താ ഗുഡ് ന്യൂസ് മുജു? ഏ എന്താ പറയേ?
എന്തേ? എന്താ അത്രയും ഹാപ്പി? എന്താ മോജോ ഒരു ഇംഗ്ലീഷാടാ? എന്താ live ഇപ്പൊ മലയാളമേ ഇല്ലേ, ഒരു ഇംഗ്ലീഷ്. എന്നാലും പറ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. live കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും മെസ്സേജ് അയക്കട്ടാ. All good news. എല്ലാവർക്കും സന്തോഷമാണോ? എന്തേ? ഓ ടീച്ചറേ, ഹായ് ടീച്ചറേ, thank you ടീച്ചറേ. ടീച്ചറെ എത്തി നോക്കാൻ വന്നു. ടീച്ചറെ എല്ലാവരും ലൈവിലേക്ക് പോകണ്ടോ? അപ്പോ ലൈക്ക് അടിച്ചു, thank you ടീച്ചറേ. ഫുഡ് കഴിച്ചോ ടീച്ചറേ? സമയമായിട്ടില്ലല്ലേ അവിടെ? ആ സമയമൊക്കെ ഏകദേശമൊക്കെ ആയി, 7:30 ആയി. ഫുഡ് കഴിച്ചു? എന്തെങ്കിലും കിട്ടിയോ ടീച്ചർക്ക്? ലൈക്ക് അടിച്ചു, thank you. Live കണ്ണല്ലേ അവർ സപ്പോർട്ട് ചെയ്യട്ടാ. എന്താണ് പറയുന്നത്? മുജുവിനെ ഗുഡ് ന്യൂസ് വന്നിരിക്കണ പറഞ്ഞ, ഓൾ ഗുഡ് ന്യൂസ് ആണ് പറയണ. ആവണുള്ളൂ. <laughs> Okay okay. Teacher ഒരു അരമണിക്കൂർ അരമണിക്കൂർ ലൈവിൽ വരാൻ വേണ്ടി. അപ്പൊ നോക്കുമ്പോ ഇവിടെ റേഞ്ച് കമ്മിയാണ് ടീച്ചർ, അതാണ്. എന്താ ഇപ്പൊ മുജുവിന് ഇത്ര കിട്ടിയ ടീച്ചറെ അവിടെ? ഇത് റിപ്പബ്ലിക് ഡേ ഒക്കെ കിട്ടിയാ? ഇവിടെ അല്ലേ അല്ലേ? ശനി ഞായറൊക്കെ ലീവ്. live കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. ഇടയ്ക്കിടയ്ക്കില്ലേ ഒരു അരമണിക്കൂർ അരമണിക്കൂർ ക്ലിയർ എവിഡൻസ്. ടീച്ചറെ മംഗ്ലീഷ് അടി, മലയാളമാണോ? എന്താണെന്ന് അറിയില്ലല്ലോ ടീച്ചർ. എന്തെങ്കിലും ശരിയാക്കാനുണ്ടോ എന്താല്ലേ ഇതില് നമ്മുടെ ലൈവില്? ടീച്ചർക്കറിയാം അതിനെ പറ്റിയിട്ട്? അറിയില്ലേ? പോയി പോയി, എല്ലാവരും പോയോ? സൗദ, ആ സൗദാനെ വിളിക്കണം കേട്ടാ. ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്, ഗ്രൂപ്പിലിട് കേട്ടാ. ടീച്ചറെ ഗ്രൂപ്പിലിട്. ഓക്കെയാ?
അറിയെങ്കിൽ ഗ്രൂപ്പിലിട്ടതാ. ഇതിലൊന്നും നമുക്കറിയില്ല. വന്നില്ലേ സന്തോഷട്ടാ. മൊബൈലിൽ നോണ്ടിക്കൊണ്ടിരിക്കണ്ടാവില്ലേ ഇത്തിരി നേരം. Okay okay. ഒരു അരമണിക്കൂറാക്കാൻ പണിയുണ്ട് ടീച്ചർ. അരമണിക്കൂറാകുമ്പോഴേക്കും ശരിയാകും. ലൈവിലിരുന്നാൽ മാത്രം ക്ഷീണം തന്നെ, ക്ഷീണം തന്നെ, ക്ഷീണം. സൗദാന്റെ അടുത്ത് പറ ടീച്ചറെ. live കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച്, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് കിട്ടിയിട്ട് വരുന്നൊക്കെ അറിയില്ല, എന്നാലും ലൈക്ക് അടിച്ച്. ടീച്ചറെ ഇതൊക്കെ കാണാം, നമ്മളിടണ ഷോർട്ടൊക്കെ കാണാം. എന്നിട്ട് അഭിപ്രായമൊക്കെ ഇത് സമയമില്ലെങ്കിൽ എല്ലാം കാണാം കേട്ടോ. ഷോർട്സൊക്കെ കാണാം. സാധാരണ അടുത്തും പറയണം, എന്തെങ്കിലുമൊക്കെ തല്ലിക്കുട്ടി ഉണ്ടാക്കാൻ. നിന്റെ കണ്ണേ വിട്ട സന്തോഷം. നമ്മുടെ live കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. live കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മെസ്സേജിൽ ചെയ്ത് വിട്. മെസ്സേജ് ഒന്നും കാണാനില്ല.
ആൾക്കാർ ലൈവിലൊക്കെ കത്തി വെച്ച് എത്ര നേരം ഇരിക്കുമെന്നറിയാം. നമുക്കൊരു 12 മിനിറ്റ് ഒരു 10 മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല. കെട്ടിയിട്ട പോലെയാണ് ലൈവിലിരുന്ന്. കൈകാലൊക്കെ പിടിച്ചിട്ടേ കെട്ടിയിട്ട പോലെയാണ് ലൈവിലിരുന്നാൽ ഫീൽ ചെയ്യുക. പിടിച്ചിരുത്തില്ലേ കഷ്ടപ്പെട്ടിട്ട് അതുപോലെ. live കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. live കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്നും ലൈക്ക് ചെയ്യണ്ട, കുറച്ച് ആൾക്കാർ ലൈക്ക് ചെയ്താൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് എന്താ കിട്ടണ? live കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ചോട്ടോ. മതി, ഒരു 15 മിനിറ്റ്.